എൻ്റെ ജന്മനാടായ തിരുവനന്തപുരത്തിലേക്ക് തിരിച്ച് എത്തിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതെ, ഡെഫിനറ്റ്ലി ട്രിവാൻഡ്രമിൻ്റെ ഒരു കയ്യടി കൊടുക്കാം. എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ പിച്ച വെച്ച് തുടങ്ങിയത് ഇവിടെയാണ്. ടിവിയിൽ നിന്നും തുടങ്ങി മലയാള സിനിമ, പിന്നെ തമിഴ്, കന്നഡ, തെലുങ്ക്, അങ്ങനെ നിരവധി സിനിമകളിൽ എത്താൻ കഴിഞ്ഞത് എനിക്ക് കേരളം തന്ന സപ്പോർട്ടാണ്. സോ കേരളത്തിൽ നിന്ന് ഞാൻ ആദ്യ പാഠങ്ങൾ പഠിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് അഭിരാമിയായിട്ട് ഞാനിവിടെ നിൽക്കില്ല. സോ ആ ഒരു കടപ്പാട് എനിക്ക് എന്നും കേരളത്തിനോടുണ്ട്. ആൻഡ് നിങ്ങളെല്ലാവരും ട്രെയിലർ കണ്ടു, എങ്ങനെയുണ്ട്? കൊച്ചിയിലുള്ള ആൾക്കാർ ചോദിച്ചപ്പോൾ അടിപൊളിയാന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്ത് കുറച്ചുകൂടെ നോയ്സ് ഉണ്ടാക്കണ്ടേ, ശബ്ദം ഉണ്ടാക്കണ്ടേ? കൊച്ചിക്കാരെ നമുക്ക് ഇച്ചിരി ഒന്ന് തോപ്പിക്കണ്ടേ? പൊളിച്ചു. ഒരാൾ പറഞ്ഞു, എന്താ മാഷേത്, കിടിലം, അടിപൊളി, അത് തന്നെ. സോ എല്ലാവരും ജൂൺ 5-ന് പോയിട്ട് തിയേറ്ററിൽ തന്നെ Thug Life എന്ന സിനിമ കാണുക. ഒരു ആക്ടറിന് എവിടെ പോയാലും ഒരു താര ആരാധന എന്ന് പറഞ്ഞുള്ളൊരു സംഭവം വേറെ സ്റ്റേറ്റ്സിലൊക്കെ കിട്ടും. പക്ഷേ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, താരത്തിനെ അല്ല അവരുടെ ടാലൻറ്റിനെയാണ് ശരിക്കും ആരാധിക്കുന്നത്. സോ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരാൾ ശരിക്കും അവർ ജയിച്ചു എന്ന് തന്നെ പറയാം. സോ ഇതുവരെ എനിക്ക് കിട്ടിയ സ്നേഹത്തിന് വളരെയധികം നന്ദി. ഞാനത് ഒരിക്കലും മറക്കില്ല. Thank you so much. ഈ സിനിമയെ നിങ്ങൾ അങ്ങനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. എല്ലാവരും കണ്ട് ആസ്വദിക്കാം. Thank you.